Junaid with Carsൽ നിന്നൊരു ഡീസൽ അൾട്ടിസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ടൊയോട്ടയുടെ വാഹനമാണ്. അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഡീസൽ വാഹനം, ഓട്ടം കുറഞ്ഞ മോഡൽ കൂടിയ വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വാഹന വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആ, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും അതേപോലെ തന്നെ കമന്റും നമുക്ക് വളരെ അത്യാവശ്യമാണ്. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലൊക്കെ അത് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ വാഹനത്തിന്റെ വീഡിയോയിലേക്ക് പോകാട്ടോ. ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്. യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റാണ്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഹെഡ് ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹൈറ്റ് ഒക്കെ വരുന്നൊരു വണ്ടിയാണ്. ഡീസലാണ്. ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. പിന്നെ ടൊയോട്ടയുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നല്ല ലാസ്റ്റിംഗ് കിട്ടുന്ന എഞ്ചിൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയാലും യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളും ടൊയോട്ടയുടെ വാഹനങ്ങൾക്ക് വരുന്നത് വളരെ കുറവാണ്. വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ടയറിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതേപോലെ നല്ല വിസിബിലിറ്റിയാണ് വാഹനങ്ങൾക്ക് ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ. അതേപോലെ വാഹനത്തിന്റെ മിററിന്റെ കാര്യം വരികയാണെങ്കിൽ ഫോൾഡബിൾ സൈഡ് മിററാണ് വാഹനത്തിന് വരുന്നത്. വാഹനത്തിന്റെ ഓരോ കട്ടിങ് നോക്കുകയാണെങ്കിലും യാതൊരു ആക്സിഡന്റോ കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വാഹനമാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം പുറകിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൂട്ട് സ്പേസ് വാഹനത്തിന് വരുന്നുണ്ട്. നല്ല സ്പേസ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. പിന്നെ ഡീഫോഗർ പുറകിൽ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു വീതി കൂടിയ വലി ക്വാളിറ്റി ഉള്ള ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ യാതൊരുവിധ കംപ്ലൈന്റ് ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ചോ കമ്പനി കയറ്റിട്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാട്ടോ. പുറകിലെ ടയറും അത്യാവശ്യം നല്ലോണം ഓടാണ്ട് എൺപത് തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ വരുന്നുണ്ട്. അപ്പോൾ ടയറിനെ കുറിച്ച് യാതൊരുവിധ ടെൻഷൻ വേണ്ട. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലെഗ് റൂം വരുന്നുണ്ട്. ക്വാളിറ്റി സീറ്റ് കവറാണ് വരുന്നത്. ആംറസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാർസൽ ട്രേ വരുന്നുണ്ട്. അപ്പോൾ പുറകിൽ മൂന്നാൾക്ക് സുഖമായിട്ടിരിക്കാനുള്ള സ്പേസ് ഈ ഒരു വാഹനം തരുന്നുണ്ട് കേട്ടോ. ഡീസലാണ്, എല്ലാ മൈലേജ് ഉണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അറുപത്തിനാലായിരം ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പാണ് വാഹനം വന്നത്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഹൈറ്റ് അഡിഷൻ സീറ്റ്, പവർ വിൻഡോന്റെ ബട്ടൺ കൺട്രോൾ യൂണിറ്റ് വരുന്നുണ്ട്. അതേപോലെ ഫോൾഡബിൾ സൈഡ് കൺട്രോൾ യൂണിറ്റ് ഒക്കെ സ്റ്റിയറിംഗിന് തൊട്ടടുത്ത് തന്നെ വന്നിട്ടുണ്ട്. എ സിക്ക് നല്ല തണുപ്പാണ്. അതേപോലെ ആ, വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്, നല്ല ക്വാളിറ്റിയിലുള്ളത്. മാനുവൽ ഗിയർ ബോക്സിലാണ് വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നമ്മൾ ചോദിക്കുന്ന വില. വണ്ടിയുടെ നിൽക്കുന്ന സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ വന്നാലും മേൽമുറി ആലത്തൂർപ്പടി എന്ന സ്ഥലത്താണ് നമ്മുടെ ഓട്ടോ ഡിലക്സ് എന്ന സ്ഥാപനം വരുന്നത്. അപ്പോൾ അവിടെ വണ്ടിയുണ്ട്. കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വാഹനത്തിന്റെ എല്ലാ ഫോട്ടോസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അയക്കാൻ ആ, കാണിച്ചു തരാൻ പറ്റും. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കൊണ്ട് നോക്കി ചെക്ക് ചെയ്ത് ധൈര്യമായിട്ട് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു ഡീസൽ വണ്ടിയാണ്. കുറഞ്ഞ ഓട്ടേ ഓടിയിട്ടുള്ളൂ, അറുപതിന്റെ മുകളിൽ മാത്രമേ ഓടിയിട്ടുള്ളൂ. വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. നിങ്ങളും ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ എവിടെയും നമുക്ക് ബാങ്ക് ലോൺ തരാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി പരിചയപ്പെടാൻ വേണ്ടിയിട്ട് സമയം മാറ്റി വെച്ച എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.